Chembaneerpoovu പരമ്പരയിലൂടെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ ഗോമതി പ്രിയ മലയാള പരമ്പരകളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഗോമതി പ്രിയയുടെ തിരിച്ചുവരവ് ആരാധകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയാണ് മഹാനദി. ഈ പരമ്പരയിലൂടെയാണ് ഗോമതി പ്രിയ മലയാള പരമ്പരകളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു പരമ്പരയുടെ പൂജ നടന്നത്. മഹാനദി എന്ന് പറയുന്ന പുത്തൻ പരമ്പരയിലേക്ക് നായകനായി എത്തുന്നത് നടൻ സച്ചുദേവാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും ഏഷ്യനെറ്റിലേക്ക് ഗോമതി പ്രിയ തിരിച്ചു വരുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന ചെമ്പനീർ പൂവ്. അന്യഭാഷാ നടിയായ ഗോമതി പ്രിയ മലയാളത്തിലേക്ക് എത്തിയ ആദ്യത്തെ പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവ്. ഗോമതി പ്രിയ രേവതി എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു പരമ്പരയിൽ അവതരിപ്പിച്ചത്. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പരമ്പരയിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറിയത്. പിന്നീട് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരമ്പരയിലേക്ക് എത്തിയത് റബേക്ക സന്തോഷ് ആയിരുന്നു. ഗോമതി പ്രിയയുടെ പരമ്പരയിൽ നിന്നുമുള്ള പിന്മാറ്റം ആരാധകരെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. തൊട്ടു പിന്നാലെ രേവതിയായി എത്തിയ റബേക്ക സന്തോഷിന് കടുത്ത വിമർശനങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ നേരിടേണ്ടി വന്നത്. ഇതിലൊക്കെ തന്നെയും തളരാതെ ചെമ്പനീർ പൂവ് പരമ്പര മുന്നോട്ട് പോവുക ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ പോലും ഗോമതി പ്രിയ തിരിച്ചെത്തിയിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുണ്ടാകില്ല. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് റബേക്ക സന്തോഷ് എത്തിയ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗോമതി പ്രിയ മതി എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു കമന്റ് ബോക്സിലൂടെ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടും എത്തിയത്. കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു റബേക്ക ആ സമയത്തൊക്കെ തന്നെയും കടന്നുപോയത്. എന്നാൽ ഗോമതി പ്രിയ പരമ്പരയിലേക്ക് തിരിച്ചെത്തിയില്ല. ഇപ്പോൾ ഇതാ മലയാള പരമ്പരയായ മഹാനദി എന്ന പരമ്പരയിലൂടെ മലയാള സീരിയലിലേക്ക് ഏഷ്യനെറ്റിലേക്ക് തന്നെ ഗോമതി പ്രിയ തിരിച്ചെത്തുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഈ സന്തോഷ വാർത്ത നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. ശാലിനീയ സൗന്ദര്യമായ ഗോമതി പ്രിയ മലയാള പരമ്പരയായ മഹാനദിയിലൂടെ തിരിച്ചെത്തുകയാണ്. നടൻ സച്ദേവ് ആയിരിക്കും പരമ്പരയിൽ നായകനായി എത്താൻ സാധ്യത എന്നും പുറത്തു വരുന്നുണ്ട് വിവരങ്ങൾ. എന്തൊക്കെയായാലും ഗോമതി പ്രിയ തിരിച്ചെത്തിയിട്ടുള്ള മഹാനദി എന്ന പരമ്പര കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഗോമതി പ്രിയ മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.